നടൻ അല്ലു അർജുനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പുഷ്പ 2 കൊണ്ടോ പുഷ്പ 1 വന്നതുകൊണ്ടോ അല്ല, ഫഹദ് ഫാസിൽ ആ സിനിമകളിൽ അഭിനയിച്ചത് കൊണ്ടല്ല, അല്ലു അർജുൻ്റെ ചിത്രങ്ങൾ ഹാപ്പി മുതൽ ആര്യ, ബഡ്ഡി അങ്ങനെ കുറച്ച് ഒരുപാട് സിനിമകളുണ്ടല്ലോ. ആ സിനിമകളൊക്കെ തന്നെ മലയാളത്തിൽ ഡബ്ബ് ചെയ്തപ്പോൾ അതെല്ലാം വളരെ ഹിറ്റായിരുന്നു. ഹാപ്പിയിലെ ഒരു പാട്ട് എഴുതാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഹാപ്പിയിലെ ചൽ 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 മേരെ സാഥി എന്ന് പറഞ്ഞ പാട്ട് എഴുതിയ വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ അന്ന് മുതലേ അല്ലു അർജുൻ്റെ സിനിമകൾ ഫോളോ ചെയ്യുന്നതുകൊണ്ട് അല്ലു അർജുന് ഒരുപാട് ആരാധകരുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലു അർജുനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്തിനാണ് സംഭവം നമുക്കറിയാം. പുഷ്പ 2-ൻ്റെ പ്രിവ്യൂ ഷോ കാണാൻ ഹൈദരാബാദിലെ സന്ധ്യാ തിയേറ്ററിലെത്തിയ നാട്ടുകാർ അല്ലെങ്കിൽ ജനങ്ങൾ അറിയുന്നു നടൻ അല്ലു അർജുൻ സിനിമ കാണാനെത്തുന്നുണ്ട്. ഈ വാർത്ത പറയുന്നതോടുകൂടി തിയേറ്ററിന് മുന്നിൽ തിക്കും തിരക്കുമായി. അവിടെ എത്തിയ ഒരു കുടുംബം മകൻ്റെ ഇഷ്ടപ്രകാരം അമ്മയും അച്ഛനും കൂടി മകനെ പുഷ്പ 2 പ്രിവ്യൂ ഷോ കാണിക്കാൻ കൊണ്ടുവന്നപ്പോൾ ആ അമ്മ, 37-കാരിയായ രേവതി എന്ന അമ്മ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചു. മകൻ ഇപ്പോഴും കോമാവസ്ഥയിലാണ്. മകൻ ഇപ്പോഴും ശരിക്കും ബോധം തെളിഞ്ഞിട്ടില്ല, അപകടസ്ഥിതിയിലാണ്, ആശുപത്രിയിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തവും കൂടി ആ പ്രിവ്യൂ ഷോയിലുണ്ടായി. അപ്പോൾ തന്നെ തിയേറ്റർ ഉടമ, തിയേറ്റർ മാനേജർ, അവിടുത്തെ സെക്യൂരിറ്റി സ്റ്റാഫ്, അവർക്കൊക്കെ എതിരെ പോലീസ് കേസെടുത്തു, അവരൊക്കെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ അല്പം അമാന്തിച്ചെങ്കിലും പിന്നീട് അല്ലു അർജുൻ്റെ കിടപ്പ് മുറി വരെ പോലീസ് കടന്നു ചെന്നു. കള്ളനെയോ കൊള്ളക്കാരെയോ തീവ്രവാദിയോ ഒക്കെ പിടിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു നോട്ടീസ് കൊടുത്താൽ സ്റ്റേഷനിൽ പോകുന്ന വ്യക്തിയാകണം അല്ലു അർജുൻ. ഇതുവരെ നാളിതുവരെ ഒരു കേസോ പ്രകോപനമോ അല്ലെങ്കിൽ നികുതി വെട്ടിച്ചു എന്നോ ഇതൊന്നും അദ്ദേഹത്തിനെതിരെ വന്നിട്ടില്ല. കേവലം 40 വയസ്സ് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന് പ്രായം. ആ പ്രായത്തിനിടയ്ക്ക് അദ്ദേഹം പാൻ ഇന്ത്യയുടെ തന്നെ താരമായി മാറിക്കഴിഞ്ഞു. അദ്ദേഹം എന്താണ് കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നോട്ട് പോകുന്നു. ഏറ്റവും ബാഹുബലി 2-നാണ് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം കളക്ഷൻ ലഭിച്ചത്, 1700 കോടിയോളം രൂപ. ഇപ്പോൾ തന്നെ 8 ദിവസം കൊണ്ട് തന്നെ 1100 കോടിയോളം രൂപ അല്ലു അർജുൻ ചിത്രമായ പുഷ്പ 2 കളക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ വളരെ വേഗം വളരുന്ന ഒരു സിനിമാ ഐക്കൺ, ഇന്ത്യയുടെ തന്നെ മുഖമായി, ഇന്ത്യയുടെ തന്നെ സിനിമാ മുഖമെന്ന് നമുക്ക് അഭിമാനിക്കാവുന്ന ആളിന് ഒരു നോട്ടീസ് കൊടുത്താൽ അദ്ദേഹം വരും. അതുപോലെ തന്നെ സമാനമായ ഒരു സാഹചര്യം ഷാരൂഖ് ഖാന് മുമ്പുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം നിങ്ങൾ വാർത്തയിലൂടെ കണ്ടിട്ടുണ്ടാവും. ഷാരൂഖ് ഖാൻ ആരാധകർക്ക് നേരെ ഷർട്ട് വലിച്ചൂരി എറിഞ്ഞിട്ടുണ്ട് ഇത് തൻ്റെ ഒരു സിനിമയുടെ റിലീസിംഗ് ദിവസം. അപ്പോൾ ആ ഷർട്ട് എടുക്കാൻ വേണ്ടിയുള്ള തിക്കിലും തിരക്കിലും പെട്ട് ഒരു ആരാധകൻ മരിച്ചിരുന്നു. അപ്പോൾ ഷാരൂഖ് ഖാനെതിരെ കേസെടുത്തപ്പോൾ കേസെടുക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ കേസെടുക്കുന്നത് നിയമവിരുദ്ധമാണ്, അദ്ദേഹത്തിൻ്റെ ആരാധകർ ഷർട്ട് എറിഞ്ഞു കൊടുത്തു, തിക്കിലും തിരക്കിലും അദ്ദേഹം കാരണക്കാരനല്ല എന്നൊക്കെ പറഞ്ഞ് ആ കേസിൽ നിന്ന് ഷാരൂഖ് ഖാൻ ഒഴിവാക്കപ്പെട്ടിരുന്നു. അന്ന് വളരെ വിവാദമായിരുന്നു ആ കേസ്. ഇപ്പോഴും അല്ലു അർജുന് ഒരു പക്ഷേങ്കിൽ ധാർമ്മികമായ ഉത്തരവാദിത്തം ഉണ്ടാകാം, പക്ഷെ നിയമപരമായ ഉത്തരവാദിത്തം അല്ലു അർജുൻ ഇല്ല. അദ്ദേഹം ഒരു സിനിമ കാണാൻ വരുന്നു, ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്നു, അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? മുൻകൂട്ടി അറിയിച്ചിരുന്നത് തിയേറ്ററുകാരൊക്കെ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടാകും, അവിടെ പോലീസ് കാവലും ഉണ്ടായിരുന്നു. പക്ഷേ തിക്കും തിരക്കും വന്നു, ദൗർഭാഗ്യവശാൽ ഒരു യുവതി മരിക്കുകയും ചെയ്തു. അല്ലു അർജുന് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ആദ്യ ദിവസം തന്നെ പറഞ്ഞത്, ഞാൻ ആ കുടുംബത്തിനൊപ്പം നിൽക്കുന്നു, കുടുംബത്തിന് മുഴുവൻ സഹായവും, അതായത് കുടുംബത്തിന് ഇപ്പം തന്നെ 25 ലക്ഷം രൂപ ഞാൻ കൊടുക്കും, അത് കഴിഞ്ഞിട്ട് മകൻ്റെ ചികിത്സയ്ക്കുള്ള എല്ലാ സഹായവും, അവൻ്റെ തുടർ പഠനം എല്ലാത്തിനുമുള്ള പിന്തുണ ഞാനുണ്ട്, ആ കുടുംബത്തിനൊപ്പം തന്നെ നിൽക്കുമെന്ന് അല്ലു അർജുൻ പ്രഖ്യാപിക്കുകയും ചെയ്തു.
അത് ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. അങ്ങനെയുള്ള മനുഷ്യനെയാണ് കിടപ്പറ വരെ പോലീസ് പോയി പിടിച്ചു കൊണ്ടുപോകുന്നത്. ഒരു കള്ളനെ പിടിച്ചു കൊണ്ടുപോകുന്നത് പോലെ വണ്ടിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടുപോയി റിമാൻഡ് ചെയ്യിച്ചു. ആലോചിച്ച് നോക്കുക. അപ്പോൾ മജിസ്ട്രേറ്റ് ചോദിക്കുന്നുണ്ട്, റിമാൻഡ് ചെയ്യത്തക്ക കുറ്റം ഇദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴും പോലീസ് പ്രോസിക്യൂഷൻ പറയുകയാണ് ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹം വന്നതുകൊണ്ടാണ് അവിടെ പ്രശ്നമുണ്ടായത്, മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല, പോലീസിനെ അറിയിച്ചിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ കാരണം പറഞ്ഞാണ് അല്ലു അർജുനെ റിമാൻഡ് ചെയ്തത്. ഉടനെ തന്നെ അല്ലു അർജുൻ്റെ അഭിഭാഷകർ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി പറഞ്ഞു, ഇത് ധാർമ്മികമായ കാര്യം മാത്രമേ ഉള്ളൂ, നിയമപരമായി അല്ലു അർജുൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ 4 ആഴ്ചത്തേക്ക് ജാമ്യം അനുവദിച്ചു. ആലോചിച്ച് നോക്കുക, ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു, മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പോലീസുകാർ സാങ്കേതികത്വം പറഞ്ഞ് അല്ലു അർജുനെ ഒരു രാത്രി മുഴുവൻ ജയിലിൽ പാർപ്പിച്ചു. എന്തൊരു ക്രൂരതയാണ്! ജാമ്യം കിട്ടിയെന്ന് അറിഞ്ഞു. അപ്പോൾ അതിൻ്റെ സാങ്കേതികത്വം എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയുടെ ഉത്തരവ് ഇവിടെ ജയിൽ അധികൃതർക്ക് ലഭിച്ചിട്ടില്ല, ആ ഉത്തരവ് കിട്ടാൻ വൈകി എന്ന കാരണം പറഞ്ഞാണ് അല്ലു അർജുനെ ഒരു രാത്രി അവിടെ പാർപ്പിച്ചത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഉത്തരവ് കൊണ്ടുവരുമ്പോൾ സൂപ്രണ്ട് സ്ഥലത്തില്ല, സൂപ്രണ്ട് നേരത്തെ വീട്ടിൽ പോവുകയും ചെയ്തു. അപ്പോൾ ഇത് പ്ലാൻഡാണ്, പ്ലാനിങ്, അതായത് ഒരു ആസൂത്രണത്തിൻ്റെ ഭാഗമായാണ് തൻ്റെ വളർച്ചയിൽ അസൂയ പൂണ്ട ചില ആളുകളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഇത് ചെയ്തതെന്ന് അല്ലു അർജുൻ അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, തന്നെ അകാരണമായി ജയിലിൽ പാർപ്പിച്ചതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും, പക്ഷേ ഒരിക്കലും താൻ ആ കുടുംബത്തിന് കൊടുത്ത വാക്കിൽ നിന്ന് അകന്നു പോകില്ല. ഞാൻ നിയമബോധമുള്ള ഇന്ത്യൻ പൗരനാണ്, നിയമവ്യവസ്ഥയെ ഞാൻ അംഗീകരിക്കുന്നു, എല്ലാവിധ അന്വേഷണങ്ങൾക്കും സഹകരിക്കുമെന്നും അല്ലു അർജുൻ്റെ വാർത്ത ഇന്ന് വരുന്നത് അതുകൊണ്ടാണ്. കാരണം സൂപ്രണ്ട് അവിടെ ജയിലിൽ നിന്ന് പോകുന്നു, ഓർഡർ കൈപ്പറ്റാൻ ആളില്ല. അങ്ങനെ ഒരു രാത്രിയെങ്കിലും ഈ അല്ലു അർജുനെ ജയിലിടണം. തൻ്റെ സിനിമയുടെ വിജയാഘോഷം ലോകമെങ്ങും ആകമാന ലോകത്തും ആ വിജയത്തിൻ്റെ ആഘോഷം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ നടനെ, ഇന്ത്യയുടെ സിനിമാ മുഖമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ചെറുപ്പക്കാരനെ പിടിച്ച് ജയിലിലിടുക, ഒരു രാത്രിയെങ്കിലും ജയിലിൽ പാർപ്പിക്കുക എന്നത് ആസൂത്രണത്തിൻ്റെ ഭാഗമായി നടന്നതാണെന്ന് തിരിച്ചറിയാൻ അരിയാഹാരം കഴിക്കുന്ന ആർക്കും കഴിയും. അതുകൊണ്ടാണ് അല്ലു അർജുൻ പറഞ്ഞത് ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന്. ഇനി ആർക്കൊക്കെ ആകാം ഇദ്ദേഹത്തോട് ദേഷ്യം? അവിടെ ഭരിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കാണ്. രേവന്ത് റെഡ്ഡി പറയുന്നു, അല്ലു അർജുൻ സിനിമയ്ക്ക് വേണ്ടി അല്ലെ പണത്തിന് വേണ്ടി അഭിനയിക്കുന്ന ആളല്ലേ, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി പാകിസ്ഥാനെ തോൽപ്പിച്ചു വന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരമൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ കാക്കുന്ന പട്ടാളക്കാരനൊന്നും അല്ലല്ലോ എന്നൊക്കെ രേവന്ത് റെഡ്ഡി പറഞ്ഞു. നിങ്ങൾ അല്ലു അർജുന് വേണ്ടി സംസാരിക്കുമ്പോൾ മരിച്ചുപോയ സ്ത്രീയെക്കുറിച്ചോ അവരുടെ കോമയിൽ കിടക്കുന്ന മകനെക്കുറിച്ചോ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. ശരിയാണ്, രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയാണ്, വളരെ ജനപിന്തുണയോടുകൂടി ജയിച്ചു വന്ന ആളാണ്. ആ ഇലക്ഷൻ സമയത്തൊക്കെ ഞാൻ തെലങ്കാനയിലുണ്ട്, എനിക്കറിയാം, അവിടുത്തെ ആവേശമൊക്കെ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. അപ്പോൾ തെലങ്കാനയുടെ മുഖ്യമന്ത്രി ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിനുള്ള ജനസമ്മതിയും കുറയുകയാണ്. കാരണം മറ്റൊന്നുമല്ല, തെലുങ്ക് എന്ന ഭാഷ കേവലം 2 സംസ്ഥാനങ്ങളിൽ മാത്രം സംസാരിക്കുന്ന ഭാഷയായ തെലുങ്കിൽ ഇറങ്ങുന്ന ഒരു ചിത്രം ഇത്രയും കോടി രൂപ കളക്ട് ചെയ്യുന്നു. ബോളിവുഡിനെ, അതായത് ഹിന്ദി സിനിമാ മേഖലയെ പോലും സ്തംഭിപ്പിക്കുന്ന തരത്തിൽ വളരെ വിസ്ഫോടനാത്മകമായി വിജയം നേടിക്കൊണ്ടിരിക്കുന്നു. ആളുകളൊക്കെ അല്ലു അർജുൻ്റെ ആരാധകരായി മാറിക്കൊണ്ടിരിക്കുന്നു. അല്ലു അർജുൻ തെലുങ്കിൻ്റെ ശബ്ദവും മുഖവുമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ തന്നെ സിനിമാ മുഖമായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് രേവന്ത് റെഡ്ഡി ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കുന്നത്. ഇത് രേവന്ത് റെഡ്ഡിക്ക് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തിനാണ് രേവന്ത് റെഡ്ഡി ഇങ്ങനെ പറഞ്ഞത്? കാരണം അല്ലു അർജുൻ പലപ്പോഴും അവിടെ ചന്ദ്രശേഖർ റാവുവിൻ്റെ BRSൻ്റെ ഭാഗമായുള്ള സ്ഥാനാർത്ഥികൾക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആന്ധ്രയിലാണെങ്കിൽ YSR കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് കോൺഗ്രസിന് എതിർപ്പാണ്. കോൺഗ്രസ് പാർട്ടിക്കൊപ്പമല്ല അല്ലു അർജുൻ ആന്ധ്രയിലും തെലങ്കാനയിലും നിൽക്കുന്നത്. അതുകൊണ്ടാണ് അല്ലു അർജുന് കോൺഗ്രസിന് വിരോധം സമ്പാദിക്കേണ്ടത് മുഖ്യമന്ത്രി ഇങ്ങനെ പറയുന്നത്. അതുമാത്രമല്ല, അല്ലു അർജുൻ്റെ അമ്മാവനുണ്ട്, അതായത് ഈ ചിരഞ്ജീവി, നാഗാർജുന, അങ്ങനെ ഒരു കുടുംബമുണ്ടല്ലോ. അവർ വേറെ മറുചേരിയിലാണ്. പവൻ കല്യാൺ അവർ വേറെ പൊളി കോൺഗ്രസിനൊപ്പം തന്നെയാണ്. ചിരഞ്ജീവിയൊക്കെ കോൺഗ്രസിന് അടുത്ത ആളുകളാണ്. അപ്പോൾ അതും അവരുടെ പ്രഭാവം സിനിമാ മേഖലയിൽ അവരുടെ പ്രഭാവം ക്രമേണ ക്രമേണ കുറഞ്ഞു വരികയാണ്. അല്ലു അർജുൻ വളർന്നു വരികയും ചെയ്തു. ബന്ധുക്കളാണെങ്കിൽ പോലും അല്ലു അർജുൻ്റെ വളർച്ച ചിരഞ്ജീവിയുടെ കുടുംബത്തിന് ഒരല്പം അനിഷ്ടം സൃഷ്ടിച്ചിരിക്കാൻ ഇടയുണ്ട്. അങ്ങനെയൊക്കെ സമ്മർദ്ദം വന്നിരിക്കാം. അതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ പോലീസ് അല്ലു അർജുനെ പിടിച്ച് അകത്താക്കിയതും എന്താണ് സാങ്കേതിക കാരണം പറഞ്ഞ് ഒരു രാത്രിയെങ്കിലും ഒരു രാത്രി അല്ലു അർജുനെ ജയിലിൽ പാർപ്പിച്ചതും ഈ പുഷ്പ 2-ൻ്റെ വിജയം ആഘോഷിക്കുന്നതിനിടെ. നമ്മളെ വൈകാരികമായ രംഗങ്ങളൊക്കെ ടെലിവിഷനിൽ കണ്ടു കാണും, അല്ലെങ്കിൽ ഓൺലൈനുകളിൽ തന്നെ കണ്ടു കാണും. ഭാര്യയെ ചുംബിക്കുന്നതും പിന്നെ തിരിച്ചു വന്നപ്പോൾ മക്കളെ കെട്ടിപ്പിടിച്ച് കരയുന്നതും ഭാര്യയെ കെട്ടിപ്പിടിച്ച് കരയുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും സിനിമാ സീനുകളെ പോലെ. അപ്പോൾ ആലോചിച്ച് നോക്കുക, പുഷ്പ 2-ൻ്റെ തന്നെ പുഷ്പ the ruler, അതുപോലെ ഇനിയിപ്പോൾ പുഷ്പയുടെ റൂളാണ് നടപ്പിലാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് പുഷ്പയുടെ റൂൾ നിയമപരമായി മുന്നോട്ട് പോവുക? അകാരണമായി ജയിലിൽ അടച്ചവരെ ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്നതാണ് പുഷ്പയുടെ റൂൾ. നിയമപരമായി പുഷ്പ മുന്നോട്ട് പോകുന്നു. ഒരു അനധിവിദൂരമല്ലാതെ തന്നെ പുഷ്പ റൂൾ തെലങ്കാനയിൽ നടപ്പിലാകുമെന്ന പ്രതീക്ഷ എല്ലാ ആളുകളിലും, തെലങ്കാനയിൽ മാത്രമല്ല എല്ലാ അല്ലു അർജുൻ ആരാധകരിലും ഉണ്ടാക്കുന്ന സംഭവമാണ് അല്ലു അർജുൻ നിയമ പോരാട്ടത്തിന് ഇറങ്ങുന്നതെന്ന് പറയുന്നതാകും വാസ്തവം.